ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarhamabayas. സർഹത്തിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു ഓവർകോട്ടാണ്. ജോർജറ്റിലോ അല്ലെങ്കിൽ ഷിഫോണിലോ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഉള്ളിൽ നിത അല്ലെങ്കിൽ CY ഒക്കെ ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളതാണ്. നമ്മൾ നിത, CY, Rukhsar, TikTok, georgette ഇതിലൊക്കെ ചിലപ്പോൾ പ്രിൻറ്റഡോ ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക, നമ്മൾ റിപ്ലൈ ആക്കി തരും. അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ നിങ്ങൾക്ക് പറയും കേട്ടോ. അതുപോലെ തന്നെ അതിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡാവണമെങ്കിലും ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ മതി. ബ്രൈഡൽസിൻ്റെ അബായാസും കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സിംഗിൾ പീസും ഹോൾസെയിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ കിഡ്സിൻ്റെ അബായാസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ് കോഡുകൾക്ക് വേണ്ടിയിട്ട് ബൾക്കായിട്ട് ചില മോഡലുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഡൗൺലോഡഡ് വീഡിയോസാണ്. സെയിം മോഡൽ നമ്മൾ നമ്മളെ യൂണിറ്റിൽ വർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാ.